യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങൾ. ആമുഖം, ഇൻട്രൊഡക്ഷൻ. ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സുമനിരകൾ വിതറുന്ന ഏശയ്യായുടെ അധ്യായമെന്ന് വിളിക്കാം 35-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങൾ. കുങ്കുമച്ചെടി സമൃദ്ധമായി പൂവിട്ടുല്ലസിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സമൃദ്ധിയുടെ പര്യായമായി മാറുന്ന ഇസ്രായേലിനെ കുറിച്ചുള്ള ദർശനമാണ് ഏലിയ പ്രവാചകന് ലഭിക്കുന്നത്. കർത്താവിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ പ്രതാപവും ദർശിക്കും. അന്ധന്മാർ കാണുകയും ബധിരർ കേൾക്കുകയും ചെയ്യുന്ന ശക്തമായ ദൈവദർശനവും ദുഃഖവും നെടുവീർപ്പും അകന്നു പോകുമെന്നുള്ള ദർശനവും ഈ അധ്യായത്തില് അനാവരണം ചെയ്യുകയാണ്. ISAIAH 35:1-10 is a passage offering a vivid picture of hope, restoration, and promise to the people living in exile and suffering. The prophet Isaiah uses poetical language to describe the transformation.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങൾ. ഐശ്വര്യപൂർണമായ ഭാവി. ഒന്നാം വചനം. വിജനദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും. ഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. കുങ്കുമച്ചെടി പോലെ സമൃദ്ധമായി പൂവിട്ട് അത് പാടി ഉല്ലസിക്കും. ലെബനോന്റെ മഹത്വവും കാർമേലിൻ്റെയും ഷാരോന്റെയും പ്രതാപവും അതിനു ലഭിക്കും. അവ കർത്താവിൻ്റെ മഹത്വം, നമ്മുടെ ദൈവത്തിൻ്റെ പ്രതാപം ദർശിക്കും. ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യുവിൻ. ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വരുന്നു. ദൈവത്തിൻ്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും.
അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല. പുല്ലും ഞാങ്കണയും കോരപ്പുല്ലുമായി പരിണമിക്കും. അവിടെ ഒരു രാജവീഥി ഉണ്ടായിരിക്കും, വിശുദ്ധ വീഥി എന്നത് വിളിക്കപ്പെടും. അശുദ്ധൻ അതിലൂടെ കടക്കുകയില്ല, ഭോഷന്മാർക്ക് പോലും അവിടെ വഴി തെറ്റുകയില്ല. അവിടെ സിംഹം ഉണ്ടായിരിക്കുകയില്ല.
ഒരു ഹിംസ്ര ജന്തുവും അവിടെ പ്രവേശിക്കുകയില്ല, അവയെ അവിടെ കാണുകയില്ല. രക്ഷിക്കപ്പെട്ടവർ മാത്രം അതിലൂടെ സഞ്ചരിക്കും. കർത്താവിൻ്റെ വീണ്ടെടുക്കപ്പെട്ടവർ തിരിച്ചു വരികയും ഗാനാലപത്തോടെ സിയോനിൽ പ്രവേശിക്കുകയും ചെയ്യും. നിത്യമായ സന്തോഷത്തിൽ അവർ മുഴുകും. അവർ സന്തോഷിച്ചുല്ലസിക്കും. ദുഃഖവും നെടുവീർപ്പും അകന്നു പോകും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഏശയ്യാ പ്രവാചകന്റെ ദർശനം എത്രയോ മനോഹരമായിരിക്കുന്നു. അന്ധർ കാണുകയും മുടന്തന്മാർ നടക്കുകയും ചെകിടർ കേൾക്കുകയും ചെയ്യുന്നൊരു സുദിനം. അടിമത്തത്തിന്റെ പാതകളെല്ലാം അവസാനിപ്പിച്ച് പുഷ്പിക്കുന്ന പാതകളിലൂടെ നടക്കുന്ന ഒരു സന്തോഷം, ആനന്ദിച്ചുല്ലസിക്കുന്ന ഒരു ജനത്തിന്റെ ഹൃദയ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവാചകനുണ്ടാകുന്ന ദർശനങ്ങൾ ഇന്നും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ബെത്ലഹേമിൽ യേശു പിറന്നപ്പോൾ ആ യേശുവിൻ്റെ ജനനത്തോടുകൂടി ഈ സന്തോഷവും സമാധാനവും ശാന്തിയും മനുഷ്യ മനസ്സുകളിലേക്ക് കടന്നു വന്നല്ലോ. യെശയ്യാ പ്രവാചകൻ അരുളി ചെയ്യുന്നത് പോലെ, കർത്താവിൻ്റെ അരൂപി എൻ്റെ മേലുണ്ട്, കുരുടർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും മുടന്തർക്ക് സൗഖ്യവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്നുള്ള വചനം കർത്താവായ യേശുവിൻ്റെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുകയും ആ സന്തോഷം ഞങ്ങൾ ഇന്ന് അനുഭവിക്കുകയും ചെയ്യുന്നു. സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീക്ഷയുടെയും നാളുകൾ ഞങ്ങളിൽ അങ്കുരിപ്പിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.
പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്താം, വചനത്തിൽ ജീവിക്കാം, വചനമായി തീരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.
സൽപിതാവാം ദൈവമേ.